നമ്മുടെ കുട്ടികളുടെ പ്രതിരോധ ശക്തി കൂട്ടുകയും തലച്ചോറിന്റെയും ശരീരത്തിന്റെയും വളർച്ചയെ ഒരുപോലെ സഹായിക്കുന്ന അഞ്ച് സൂപ്പർ ഫുഡ്സ് ഒന്ന് റാഗി കൊണ്ടുള്ള ഫുഡ് ഐറ്റംസ് ഇതിൽ പാലിലുള്ളതിനേക്കാൾ കൂടുതൽ കാൽഷ്യം ഉണ്ട് അതുകൊണ്ട് പാല് കുടിക്കാത്ത കുട്ടികൾക്ക് ഇത് കൊടുക്കാം അവരുടെ ശരീരഭാരം ഉയരം എല്ലുകളുടെ ശക്തി എനർജി ഇതെല്ലാം കൂട്ടാൻ സഹായിക്കും രണ്ട് മുരിങ്ങ ചീരയിലുള്ളതിനേക്കാൾ ഇരട്ടി അയൺ ഇതിനു അതുപോലെ പാലിനേക്കാൾ കാൽഷ്യം പിന്നെ മഗ്നീഷ്യം പൊട്ടാസ്യം വിറ്റമിൻസ് ആന്റി ഓക്സിഡൻസ് കൊണ്ടൊക്കെ സമ്പന്നമാണ് കുട്ടികൾക്ക് ഇമ്മ്യൂണിറ്റി കൂട്ടാനും മുടി വളരാനും സ്കിന്നിന്റെ ആരോഗ്യത്തിനും ഇത് നല്ലതാണ് മൂന്ന് വീട്ടിൽ ിയ തൈരും നെയ്യും ഭക്ഷണം കഴിഞ്ഞ് കുട്ടികൾക്ക് തൈര് കഴിക്കാൻ കൊടുക്കുക ഇത് അവരുടെ ഡൈജഷനെ ഹെൽപ്പ് ചെയ്യും അതുപോലെ അല്പം നെയ്യ് ഒരുപാടല്ല ഈ ചപ്പാത്തിയുടെ റൊട്ടിയുടെ മേലെയൊക്കെ തേച്ച് അല്ലെങ്കിൽ ഭക്ഷണങ്ങളുടെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക ഇതിലുള്ള ഒമേഗ ത്രീ ഫാറ്റി ആസിഡും ഹെൽത്തി ഫാറ്റും കുട്ടികളുടെ തലച്ചോറിന്റെ വളർച്ചയെ സഹായിക്കും നാല് എഗ് ഒരു വയസ്സ് കഴിഞ്ഞുള്ള കുട്ടികൾക്ക് ഡെയിലി അറ്റ്ലീസ്റ്റ് ഒരു മുട്ടയെങ്കിലും കൊടുക്കുക ഇതിൽ ഹൈ ക്വാളിറ്റി പ്രോട്ടീനും ഹെൽത്തി ഫാറ്റും ഡി എച്ച് ഉണ്ട് ഇത് അവരുടെ മസിൽസിന്റെയും ബ്രെയിന്റെയും ഡെവലപ്മെന്റ് വളരെ അത്യാവശ്യമാണ് അഞ്ച് ബ്ലൂബെറീസ് ഓർ സ്ട്രോബെറീസ് ഇതിൽ ഹൈ ലെവൽ ആന്റി ഓക്സിഡൻസ് വിറ്റമിൻ സിയും ഉണ്ട് അതുകൊണ്ട് കുട്ടികൾക്ക് ഓർമ്മശക്തി കൂട്ടാൻ കണ്ണിന്റെ കാഴ്ചയ്ക്ക് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് നമ്മുടെ കുട്ടികളുടെ ആരോഗ്യത്തിനായി എല്ലാ മാതാപിതാക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്ക് ഷെയർ ചെയ്യാം സ്റ്റേ ഹെൽത്തി